നമസ്കാരം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് കടുത്ത നിബന്ധനയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. അനർഹർ ക്ഷേമ പെൻഷൻ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട വിവാദത്തിനു പിന്നാലെ ക്ഷേമ പെൻഷൻ അപേക്ഷകർക്ക് സർക്കാരിന്റെ കടുത്ത നിബന്ധനകൾ. അതിനെ തുടർന്ന് പെൻഷന് അർഹതയുള്ളവർ പോലും പദ്ധതിയിൽ നിന്ന് പുറത്താകുന്ന സ്ഥിതിയിലാണ് ആക്ഷേപമുയരുന്നത്. നിലവിൽ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ കൂടരുത്. ആയിരം ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വീട് ഉണ്ടാവരുത്. Service pension, employees provident fund pension, ക്ഷേമനിധി പെൻഷൻ എന്നിവ ഉണ്ടാവരുത്. രണ്ട് ഏക്കർ ഭൂമി, നാല് ചക്ര വാഹനം എന്നിവയുണ്ടാവരുത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിബന്ധനയിലുള്ളത്. ആയിരം ചതുരശ്ര അടിയിൽ കൂടുതലാണ് നിലവിൽ സംസ്ഥാനത്തെ ഭൂരിഭാഗം പേരുടെയും വീടുകൾ. കൂടാതെ നിർമ്മാണ തൊഴിലാളി, മോട്ടോർ തൊഴിലാളി, ചെത്തു തൊഴിലാളി, ടൈലറിംഗ് തൊഴിലാളി തുടങ്ങി വിവിധ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് വിലക്ക് ഏർപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത് വരെ ഇരട്ട പെൻഷൻ വാങ്ങുന്നവർക്ക് ക്ഷേമ പെൻഷൻ വെട്ടിക്കുറച്ചിരുന്നില്ല. ക്ഷേമനിധി പെൻഷൻ വാങ്ങിയിരുന്നവർക്ക് ഇപ്പോൾ ക്ഷേമ പെൻഷൻ അറുന്നൂറ് രൂപ മാത്രമാണ്. ക്ഷേമനിധിയിൽ അംഗമായി കാലാകാലങ്ങളിൽ അടച്ച വിഹിതത്തിൽ നിന്നാണ് പെൻഷൻ വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നിയമപ്രകാരം മുഴുവൻ പെൻഷൻ തുകയും ലഭിക്കാൻ അവർക്ക് അവകാശമുണ്ട്. എന്നാൽ നൽകി വന്ന പെൻഷനിൽ നിന്ന് സർക്കാർ ആയിരം രൂപ വെട്ടിക്കുറച്ചു. എന്നാൽ പിങ്ക് കാർഡുള്ളവർക്ക് പോലും ക്ഷേമ പെൻഷൻ കിട്ടാത്ത അവസ്ഥയാണ്. പുതുതായി ക്ഷേമ പെൻഷൻ അപേക്ഷിക്കുന്നവർക്ക് അറുപത് ശതമാനവും വിവിധ ക്ഷേമനിധിയിൽ അംഗമായവരാണ്. ഒരു വാർഡിൽ മുമ്പ് മുന്നൂറ് പേർക്ക് വരെ ക്ഷേമ പെൻഷൻ വീടുകളിൽ എത്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ നാൽപ്പത് ശതമാനം കുറവ് വന്നു. നിലവിൽ നിലവിൽ ക്ഷേമ പെൻഷൻ രണ്ട് ഘട്ടങ്ങളിലായാണ് ലഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ മുഴുവനും ലഭിച്ചിരുന്ന സ്ഥാനത്ത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് വീട്ടിലെത്തിക്കുന്നത്. ബാക്കി അഞ്ഞൂറ് രൂപ ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കും എന്നതാണ് അറിയാൻ കഴിയുന്നത്. വരുമാന പരിധി ഒരു ലക്ഷം എന്നുള്ളത് രണ്ട് ലക്ഷമാക്കി ഉയർത്തുന്നതോടെ നിലവിലെ മാനദണ്ഡങ്ങൾ മാറ്റിവരുത്തി അർഹതരായ എല്ലാവർക്കും പെൻഷൻ പൂർണ്ണ തോതിൽ ലഭ്യമാക്കാൻ നടപടി വേണമെന്നതാണ് ജനങ്ങളുടെ ആവശ്യം. കൂടുതൽ പെൻഷനും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.